അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
കാട്ടാന കൂട്ടമിറങ്ങി നെൽകൃഷി നശിപ്പിച്ച പ്രദേശങ്ങൾ കർഷക കോർഡിനേഷൻ സന്ദർശിച്ചു. അൻപത് ഏക്കർ നിലത്തെ നെൽകൃഷിയാണ് കാട്ടാനക്കൂട്ടം കഴിഞ്ഞ ദിവസം നശിപ്പിച്ചത്.
കോട്ടപ്പടി പഞ്ചായത്തിലെ പ്ലാമുടി പാടശേഖരത്തിൽ കൂട്ടുകൃഷിയായി നടത്തിയ അൻപത് ഏക്കർ നിലത്തെ നെൽകൃഷി ഇക്കഴിഞ്ഞ ദിവസം കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങി നശിപ്പിച്ചതിൽ വൻ കർഷക പ്രതിഷേധം. നിരവധി കർഷകർക്ക് വൻ നഷ്ടം സംഭവിച്ചത് പ്രതിഷേധിച്ച് കർഷകരും യു ഡി എഫ് നേതാക്കളും രംഗത്തെത്തി. ജനവാസ മേഖലയുടെ മധ്യഭാഗത്തായുള്ള പാടശേഖരത്തിൽ നിരവധി കർഷകരുടെ കൂട്ടായ്മയിലൂടെയാണ് കൃഷി ഇറക്കിയത്. വിളവെടുപ്പിന് തയ്യാറായ പാടശേഖരത്തിലെ അൻപത് ഏക്കർ നെൽകൃഷിയാണ് കാട്ടാനക്കൂട്ടം കഴിഞ്ഞ ദിവസം നശിപ്പിച്ചത്. ഇതോടെ രാത്രികാലങ്ങളിൽ കർഷകർ കാട്ടാനകളെ ഓടിക്കാൻ കാവലിരിക്കേണ്ട ഗതികേടിലാണുള്ളത്. പ്രദേശത്ത് കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാൻ കോതമംഗലം എം എൽ എക്കോ ഇടതു സർക്കാരിനോ കഴിയുന്നില്ലെന്ന് യു ഡി എഫ് കൺവീനറും കർഷക കോഓർഡിനേഷൻ കിഴക്കൻ മേഖലാ ചെയർമാനുമായ ഷിബു തെക്കുംപുറം ആരോപിച്ചു.
കർഷകർക്ക് ആവശ്യമായ ആ, സംരക്ഷണം കൊടുക്കുന്നില്ല. കൃഷി ചെയ്യുന്ന കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അങ്ങനെയുള്ള എല്ലാ തരത്തിലുമുള്ള വലിയ ആ, പ്രതിസന്ധിയിലൂടെയാണ് കർഷകർ മുന്നോട്ട് പോകുന്നത്. കർഷകരെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു സർക്കാരും ഒരു ജനപ്രതിനിധിയുമാണ് ആ, കോതമംഗലത്തുള്ളത്. തീർച്ചയായും ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്.
യു ഡി എഫ് കൺവീനർ ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിൽ കർഷക നേതാക്കളായ P C George, K K Suresh, M K Venu, James Korampel, Saji Thekkekara, Mathai Paranayi, Eldhose Plamudi, T A Bineesh, Kumaran M K, Gopalan V A, panchayat മെമ്പർമാരായ ഷൈമോൾ ബേബി, ഷിജി ചന്ദ്രൻ എന്നിവർ കൃഷിയിടം സന്ദർശിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.